നമസ്കാരം, മലയാള ജാലകത്തിലേക്ക് സ്വാഗതം. ഇന്ന് P S C മലയാളത്തിലെ വളരെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യത്തെ ചോദ്യം മൃതഭാഷയ്ക്ക് ഉദാഹരണം എന്നുള്ളതാണ്. ഓപ്ഷനിൽ ഹിന്ദി, ഒറിയ, മറാത്തി, സംസ്കൃതം. ഉത്തരമായിട്ട് വരുന്നത് സംസ്കൃതമാണ്. മൃതഭാഷയ്ക്ക് ഉദാഹരണമായിട്ട് പൊതുവെ പറയാറുള്ളത് സംസ്കൃതവും ലാറ്റിനുമാണ്. രണ്ടാമത്തെ ചോദ്യം ശിവരാത്രി മാഹാത്മ്യം ആരുടെ കൃതി എന്നുള്ളതാണ്. ശിവരാത്രി മാഹാത്മ്യം നിരണം കവികളിൽ ഒരാളായ രാമപ്പണിക്കരുടെ കൃതിയാണ്. അദ്ദേഹത്തിൻ്റെ കണ്ണശ്ശ രാമായണം, ഭാരതം, ഭാഗവതം തുടങ്ങിയ പോലെ തന്നെ പ്രസിദ്ധമായിട്ടുള്ള കൃതിയാണ് ശിവരാത്രി മഹാത്മ്യം. അടുത്ത ചോദ്യം കേരളത്തിലുണ്ടായ ആദ്യ സന്ദേശകാവ്യം എന്നുള്ളതാണ്. കേരളത്തിലുണ്ടായ ആദ്യ സന്ദേശകാവ്യം ശുക സന്ദേശമാണ്. ലക്ഷ്മിദാസൻ എന്ന കവിയാണ് അത് രചിച്ചത്. സംസ്കൃത ഭാഷയിലാണ് കേരളത്തിൽ ആദ്യമായിട്ടൊരു സംസ്കൃത ഒരു സന്ദേശകാവ്യം ഉണ്ടായത്. മലയാളത്തിലുണ്ടായ ആദ്യ സന്ദേശകാവ്യമാണെങ്കിൽ ഉണ്ണുനീലി സന്ദേശമാണ്. വഞ്ചിപ്പാട്ട് വൃത്തം എന്നറിയപ്പെടുന്നത് നദോന്നതയാണ്. അതുപോലെ തന്നെ തുള്ളൽ വൃത്തമാണ് തരംഗിണി. ഗാഥാവൃത്തം എന്നറിയപ്പെടുന്നത് മഞ്ചരി. സന്ദേശകാവ്യങ്ങൾ ഉപയോഗിക്കുന്ന വൃത്തമാണ് മന്ദാക്രാന്ത. ചിത്രയോഗ മഹാകവി രചിച്ച ആരെന്നുള്ളതാണ് അടുത്ത ചോദ്യം. മഹാകവി വള്ളത്തോളാണ് ചിത്രയോഗം എന്ന മഹാകവി രചിച്ചത്. ചിത്രയോഗത്തിൻ്റെ മറ്റൊരു പേരാണ് താരാവലി ചന്ദ്രസേനം. കിള്ളിക്കുരിശിമംഗലം ഏത് ജില്ലയിൽ? കിള്ളിക്കുരിശിമംഗലം നമുക്കറിയാം, കുഞ്ചൻ നമ്പ്യാരുടെ പ്രാചീന കവിത്രയത്തിലെ അവസാനത്തെ കവിയായ കുഞ്ചൻ നമ്പ്യാരുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് കിള്ളിക്കുരിശിമംഗലത്താണ്, പാലക്കാട് ജില്ലയിലാണ്. അതുപോലെ തന്നെ ചൂലന്നൂർ ചൂലന്നൂർ മയിൽ സംരക്ഷണ കേന്ദ്രം, അവിടെ ഒരു സ്മാരകം നമ്പ്യാർ സ്മൃതിവനം എന്നും കൂടി അറിയപ്പെടുന്നുണ്ട്. അതും പാലക്കാട് ജില്ല തന്നെയാണ്. മലയാളത്തിൻ്റെ ഓർഫ്യൂസ് എന്നറിയപ്പെടുന്നത് ചങ്ങമ്പുഴയാണ്. നക്ഷത്രങ്ങളുടെ സ്നേഹവാചനം എന്ന് സാനുമാഷ് വിശേഷിപ്പിച്ചതും ചങ്ങമ്പുഴയെ തന്നെയാണ്. കവിയുടെ കാൽപ്പാടുകൾ എന്ന ആത്മകഥ രചിച്ചത് പി കുഞ്ഞിരാമൻ നായരാണ്. കവിയുടെ കാൽപ്പാടുകൾ എന്ന കവിതാ സമാഹാരം പി ഭാസ്കരൻ്റേതാണ്. മലയാള ജാലകത്തിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.